പല മാച്ചുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബട്ട് ഇതുപോലെ ഒരു മാച്ച് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഒരു സെക്കൻഡ് എനിക്ക് തന്നെ തോന്നിപ്പോയി ഇത് സ്ക്രിപ്റ്റഡ് മാച്ചാണെന്ന്, അതും BR റാങ്കിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സംഭവിച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. സാധാ റാങ്ക്ഡ് മാച്ച് പോലെ ഗൈസ് നല്ല രീതിയിൽ കില്ലുകളൊക്കെ എടുത്തിട്ട് പോയതാണ്, അൺടിൽ ആ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത് വരെ. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ട് നോക്കി. ഇപ്പോൾ ഇവിടെ നോക്കട്ടെ, ഞാൻ ഒരു കാറിന് സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിന്നു. ഇതൊക്കെ നോർമലാണ് ഗൈസ്. പക്ഷേ ഇവൻ ചെയ്തൊരു സംഭവം നിങ്ങളത് കണ്ടു നോക്കും. ഇവിടെ എനിക്ക് പോകുക ഗൈസ്. അപ്പോൾ ഞാൻ അടിക്കാൻ വിചാരിച്ച് പിന്നെ അടിക്കാതെ വിട്ടു ഗൈസ്. സൗണ്ട് ഉള്ളത് അടിക്കേണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഗൈസ് ഇവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ടീമപ്പ് ഒന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് വന്ന് ഗൈസ് വണ്ടി അടുത്ത് വന്നു. അപ്പോൾ അവനാണെങ്കിൽ കീക്കി പറഞ്ഞ് അടിക്കുക. അപ്പോൾ എനിക്ക് ടീമപ്പാണെന്ന് മനസ്സിലായി. പക്ഷേ ഇതൊന്നും അല്ല ഗൈസ് സംഭവം, ഇനി ഒന്നുകൂടെ അവൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, ഇത് കസ്റ്റം മാച്ച് അല്ലേ ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് ഇതൊരു BR ranked മാച്ചാണ്. അവൻ എന്താ ചെയ്ത് നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. ഇവിടെ നോക്കണമെങ്കിൽ നല്ല രീതിക്ക് എനിമികളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ അവൻ സോൺ എത്തിച്ചു. ഇവിടെയുള്ളവന്മാരാണ് ഗൈസ് ഞങ്ങളുടെ വണ്ടികളൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെ കവറുകളൊക്കെ എടുത്ത് ഗൈസ് ഇവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടു ഞങ്ങൾ. ഇപ്പോഴാണ് ഗൈസ് അവനെ ഞാൻ അങ്ങ് നേരെ കാണുന്നത്. അപ്പോൾ അവന് ടീമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ടീമപ്പ് ചെയ്തു. ഇവിടെ നോക്കണമെങ്കിൽ എൻ്റെ എല്ലാ ടീമേറ്റും തീർന്നു. 3 പേരെ റിവൈവ് ചെയ്യണം ഗൈസ്. ഇപ്പോൾ എൻ്റെ 1000 ടോക്കൺ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും റിവൈവ് പറഞ്ഞ് ഒരു ടീമിനെ റിവൈവ് ചെയ്തു. അപ്പോഴാണ് ഗൈസ് അടുത്തൊരു ടെസ്റ്റ്. എൻ്റെ കയ്യിൽ ടോക്കൺ ഇല്ലാന്ന് അവൻ എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അവിടെ എനിക്ക് ടോക്കണുകളൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ ഷഡോഡ് ഓർന്ന് ഗൈസ് എൻ്റെ ടീമിനെ റിവൈവ് ചെയ്തു. അപ്പോൾ ഇതുപോലത്തെ BR player നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് എന്തായി സംഭവിച്ചത് നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. സാധാരണ BR മാച്ചിൽ ഗൈസ് ലാസ്റ്റ് സോൺ വെച്ച് ടീം അപ്പ് ചെയ്താൽ തന്നെ ഞാൻ ബുയ്യ കൊടുക്കാറുള്ളതാണ്. ഏകദേശം ലാസ്റ്റ് സോണുകളിലേക്ക് എത്തി പറഞ്ഞിട്ട് ഈ അലൈവ് നോക്കും, 20 അലൈവ് ഇപ്പോഴും ഉണ്ട് ഗൈസ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു പർപ്പിളാണ് ബ്ലൂ ആണെന്ന് അറിയത്തില്ല. പെട്ടെന്ന് എൻ്റെ ടീമേറ്റിന് അടിച്ചിട്ടു. ടീമേറ്റിന് അടിച്ചത് പിന്നെയും കുഴപ്പമില്ല പറഞ്ഞു വേണ്ട ഗൈസ്. പക്ഷേ ആ ഒരു എനിമി വന്നിട്ട് എൻ്റെ ഒപ്പം ടീമപ്പ് ആ ഒരു പ്ലെയറേയും കൂടെ അങ്ങ് അടിച്ചു. വന്ന ദേഷ്യത്തിന് കേസ് ഞാൻ അവനെ വേദന അടിച്ചിട്ടു. ഞാൻ IOSൽ കളിച്ചോണ്ട് കേസ് എനിക്ക് അവൻ്റെ നെയിം മര്യാദ കാണാൻ പോലും പറ്റിയിട്ടില്ല. ആ ഒരു പ്ലെയർ എങ്ങാനും ഈ ഒരു വീഡിയോ കാണുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോവാം.